Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ലാലേട്ടൻ ഇന്ന് ഉറപ്പായിട്ടും വരും. അപ്പോൾ ഇന്ന് നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് ഈ ആഴ്ച പുറത്താകുന്നത് ആര് എന്നുള്ള കാര്യത്തിൽ ഇന്നലെ രാത്രി 12 മണി വരെ വോട്ടിംഗ് പ്രോസസ്സ് ഭയങ്കര ഒരു ഇതിലാണ് നടന്നത്. സോ അതിൽ ഒന്നാം സ്ഥാനം ജിൻഡോയ്ക്കാണ്. അത് കഴിഞ്ഞ് രണ്ടാമത് വന്നിരിക്കുന്നത് അഭിഷേക്, മൂന്നാമത് ഋഷി, നാലാമത് ശ്രീതു, അഞ്ചാമത് നോറ, ആറ് ആരായിരിക്കും ഗൈസ്? അൻസിബയ, 7 ശ്രീരേഖ, 8 ശരണ്യ. അപ്പം ശരണ്യയും ശ്രീരേഖയും തമ്മിൽ അടുത്തടുത്തടുത്തടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ നൈറ്റ് വരെയാണ് നമുക്ക് വോട്ടിംഗ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നത്. അപ്പം കഴിഞ്ഞിട്ടുണ്ട്, സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും അവസാനമായിട്ട് നിൽക്കുന്ന, ഇപ്പോൾ ഏറ്റവും കുറവ് വോട്ട് ഉള്ളത് ജാൻമണിക്കാണ്. അപ്പോൾ ജാൻമണിക്ക് ഏകദേശം 1 ലക്ഷത്തി സംതിങ് വോട്ട് മാത്രമേ ഉള്ളൂ നിലവിൽ. പിന്നെ അത് കഴിഞ്ഞാൽ ഉള്ള ചാൻസ് ശരണ്യയാണ്. ശരണ്യയും ശ്രീരേഖയും തമ്മിൽ അടുത്തടുത്ത് നിൽക്കുന്നുണ്ട്. അത് ജസ്റ്റ് കുറച്ച് വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് അവർ അടുത്തടുത്ത് നിൽക്കുന്നത്. അപ്പം ജാൻമണി പേഴ്സണലി ജാൻമണി അവിടെ നിൽക്കാൻ ഒരു ഇതില്ല. അപ്പം ജാൻമണി എന്തുകൊണ്ടും ഈ ഉള്ള മത്സരാർത്ഥികളിൽ ജാൻമണിയായിരിക്കും പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. ഈ വോട്ടിംഗ് പ്രോസസ്സിന് ഇപ്പം നിലവിൽ നമ്മൾ അറിഞ്ഞ ഒരു അപ്ഡേഷനിൽ ഏറ്റവും കൂടുതൽ ഈ വീക്കിൽ പുറത്തു പോകാൻ ചാൻസ് ഏറ്റവും കൂടുതലുള്ള ജാൻമണിയാണ് ഗൈസ്. അപ്പം ജാൻമണി അവിടെ ഇത്രയും നാൾ നിന്നിട്ടുള്ളതും ജാൻമണിയുടെ ഗെയിം പ്ലാൻസും പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ജനങ്ങൾക്ക് മനസ്സിലാവുകയും അതിനനുസരിച്ച് ജാൻമണിക്ക് പുറത്തു പോകാനുള്ള സമയമായിരിക്കുകയാണ് എന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം ഇത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ലിസ്റ്റിൽ നമുക്കിപ്പോൾ പുറത്തു പോകാൻ യോഗ്യത ഉള്ളത് എന്ന് നമുക്ക് തോന്നുന്നു, ഇപ്പോൾ ജനങ്ങൾക്ക് തോന്നിയാണ് അവർ ഓൾറെഡി വോട്ട് ചെയ്യുന്നത്. സോ അത്തരത്തിൽ ഉള്ള ഒരാളാണ് ജാൻമണി. അപ്പോൾ ജാൻമണി പുറത്തു പോകട്ടെ, ഷോ വളരെ നന്നായി മുന്നോട്ട് പോകട്ടെ. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.